രാമായണത്തിൽ പാരമ്പര്യമായ ചികിത്സാ പദ്ധതി വേദങ്ങളിൽ കൂടി വന്നതാണ്. കാരണം സർവ്വവേദാന്ത സാര സംഗ്രഹമാണ് രാമായണം.
രാമായണം.
ഈ പറഞ്ഞ 4 ഔഷധങ്ങളും കൊണ്ടുവന്ന് മരണപ്പെട്ടവരെ പുനരുജ്ജീവിപ്പിച്ചിരിക്കുകയാണ്.
അതെ,
ഇല പ്രാഥമിക ഊർജത്തെ സൂര്യനിൽ നിന്ന് സ്വീകരിക്കുന്ന ഒരു ഭാഗമാണ്. ആ ഇലയെ കഴിക്കുന്നത് നമുക്ക് പ്രാഥമിക ഊർജം കിട്ടും. നേരെ മറിച്ച് മാംസാഹാരം കഴിച്ചാൽ നമുക്ക് സെക്കൻഡറി ഊർജമാണ് കിട്ടുക.
സെക്കൻഡ്
ravanan ഒരു നല്ല വൈദ്യനായിരുന്നു.
ravanan അങ്ങനെ ഒരു മുഖം കൂടി ഉണ്ട് എന്നുള്ളതാണ്.
ആ ഉണ്ട്. വാസ്തവത്തിൽ രാവണൻ്റെ നിർമ്മിതിയാണ് ഈ ഇന്ന് കാണുന്ന ഈ ഹോമിയോ മെത്തേഡിലുള്ള ഒരു ചികിത്സാശാസ്ത്രം, അർക്ക ചികിത്സ. നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി ഉരുത്തിരിഞ്ഞ് ഉണ്ടായി വന്ന ഋഷിപ്രോക്തങ്ങളായ ചികിത്സാ സമ്പ്രദായമാണ് ആയുർവേദം. അത് 18 സിദ്ധന്മാരിൽ ഒരാളാണ് ഇടയ്ക്കാടർ സിദ്ധൻ. അദ്ദേഹത്തിൻ്റെ ചിത്രം കണ്ടാൽ നമുക്കറിയാൻ സാധിക്കും. 2 മൺകുടങ്ങൾ കയ്യിൽ വെച്ചിട്ടുള്ള ചിത്രമാണ്. ഒരു മൺകുടത്തിൽ എരിക്കിൻ്റെ പാലും മറ്റൊന്നിൽ കള്ളിപ്പാലുമാണ്. അപ്പോൾ ഇത് രണ്ടും കൊണ്ട് ലോകത്തിലെ ഏത് രോഗവും മാറ്റാൻ സാധിക്കും എന്ന് സ്ഥാപിച്ചവരാണത്. നമ്മുടെ രാജ്യത്തിന് തന്നെ ഒരു പ്രത്യേകത, അമന്ത്രമക്ഷരം നാസ്തി നാസ്തി മൂലം അനൗഷധം അയോഗ്യ പുരുഷോ നാസ്തി യോജകസ്തത്ര ദുർലഭ എന്ന് പറയും. അതായത് മന്ത്രത്തിന് ഉപയോഗിക്കാത്ത ഒരു അക്ഷരം ഇവിടെ ഇല്ല.
ജയകൃഷ്ണൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഒരു വൈദ്യനാണ്. നമ്മൾ രാമായണം എടുത്തു നോക്കുകയാണെങ്കിൽ രാമായണത്തിലെ ഒരുപാട് ഔഷധങ്ങളെ കുറിച്ച് പറയുന്നത് നമുക്ക് കേൾക്കാം. അല്ലെങ്കിൽ ഒരുപാട് മന്ത്രങ്ങളെ കുറിച്ച് പറയുന്നത്, ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഒരുപാട് സംസാരിക്കുന്ന ഒരു കാവ്യം കൂടിയാണ് രാമായണം എന്ന് പറയുന്നത്. ഒരു വൈദ്യൻ എന്ന നിലയ്ക്ക് ഏതെങ്കിലും തരത്തിൽ രാമായണം സഹായം ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ദേവന്മാരെല്ലാം വാനരന്മാരായി അവതരിക്കണം എന്ന് പറഞ്ഞ ആ സമയത്ത് ഈ അശ്വിനി ദേവകളും ഒക്കെ വൈദ്യന്മാരായി വന്നിട്ടുണ്ട്.
അവതരിക്കണം.
അപ്പോൾ അവരും സുഷേണനും ഒക്കെ പറയുന്നുണ്ടല്ലോ. സുഷേണനാണ് ലക്ഷ്മണന് നസ്യം ചെയ്യുന്നത്.
സുഷേണ. ആ
അപ്പോൾ ശരിക്കും രാമായണത്തിൽ നമ്മുടെ പാരമ്പര്യമായ ചികിത്സാ പദ്ധതി വേദങ്ങളിൽ കൂടി വന്നതാണ്. അപ്പോൾ അത് രാമായണത്തിലുമുണ്ട്. കാരണം സർവ്വവേദാന്ത സാര സംഗ്രഹമാണ് രാമായണം.
രാമായണം.
അപ്പോൾ ആ വേദങ്ങളിലെ ചികിത്സാ പദ്ധതിയായ നമ്മുടെ പാരമ്പര്യ ചികിത്സാ രീതികൾ അതിനകത്തുണ്ട്. ഇപ്പോൾ മന്ത്രരൂപത്തിലാണ് പറയുന്നതെങ്കിലും ബലയും പുനരതിബലയും ദാഹവും വിശപ്പും ഉണ്ടാകാതെ ഇരിപ്പാനായ ബാലകന്മാരെ പഠിച്ചു ജപിച്ചാലെന്ന് വിശ്വാമിത്രൻ പറയുന്നു. ബല എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? കുറുന്തോട്ടി എന്നാണ്.
ഓ
അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് കാണുന്ന ക്ഷീരബല, ശുദ്ധബല ഇങ്ങനെയൊക്കെ പറയുന്നതെല്ലാം ഈ കുറുന്തോട്ടിയെ കൊണ്ടുണ്ടാക്കുന്നു. അതുപോലെ അതിബല എന്ന് വെച്ചാൽ പുനർനവ എന്നാണ്.
ഓ
അതായത് നമ്മൾ തഴുതാമ എന്നൊക്കെ പറയുന്നു.
തഴുതാമ. ആ,
അപ്പോൾ ഒരു പക്ഷേ ഇതുകൊണ്ട് ഇവർക്ക് ശരീരത്തിന് ബലവും ദാഹം വരാത്ത അവസ്ഥയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു ഔഷധ
അപ്പൊ തഴുതാമയെയും കുറുന്തോട്ടിയെയാണ് ഫലയും അതിഫലയും
അങ്ങനെ പറയാം. ഒരു വൈദ്യൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ അഭിപ്രായമാണ്.
ആ
കാരണം വെച്ചാൽ ബലയ്ക്കും അതിബലയ്ക്കും ഇങ്ങനെ ഒരു അർത്ഥം കൂടി ഉണ്ട്.
കൂടിയുണ്ട്.
അങ്ങനെ ഒരു മന്ത്രം ഉണ്ടായിരിക്കണം. എനിക്ക് ആ മന്ത്രത്തെ സംബന്ധിച്ച് ധാരണയില്ല, പക്ഷെ അങ്ങനെ ഒരു മന്ത്രം ഉണ്ടായിരിക്കണം. അത് ഇതുകൊണ്ടുള്ള എന്തെങ്കിലും പ്രയോഗത്താലുമായിരിക്കണം. കാരണം നമ്മളിപ്പോൾ ഹോമങ്ങളിലൊക്കെ സമിത്തുക്കളായി പലതരം ഔഷധങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ചമത, അതുപോലെ തന്നെ കടലാടി, മുക്കുറ്റി, കറുക, ഇതൊക്കെ നമ്മൾ പലതരം സമിത്തുക്കളായി ഉപയോഗിക്കാറുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ ഔഷധ പ്രയോഗത്തിന് വേണ്ടിയിട്ടാണല്ലോ അത് ഉപയോഗിക്കുക.
അതെ.
അപ്പോൾ നമ്മുടെ അമ്പലത്തിലെ ആചാരങ്ങൾ എടുത്തു നോക്കിയാലും കലശങ്ങളിലും മറ്റുമൊക്കെ അരയാലിൻ്റെ ഇല ഉപയോഗിക്കും. ഇങ്ങനെ പല ദ്രവ്യങ്ങളിലും ക്ഷേത്രാചാരങ്ങളിൽ പോലും ഔഷധമില്ലാത്തൊരു കാര്യം ഇല്ല.
ഉം.
അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി ഉരുത്തിരിഞ്ഞ് ഉണ്ടായി വന്ന ഋഷിപ്രോക്തങ്ങളായ ചികിത്സാ സമ്പ്രദായമാണ് ആയുർവേദം.
ഉം.
പിന്നെ രാമൻ ഉൾപ്പെടെ എല്ലാവരും മേഘനാഥൻ്റെ അസ്ത്രങ്ങളേറ്റ് വീണ് കിടക്കുന്ന സമയത്ത് കൈലാസ സന്നിധി ഋഷഭാദ്രിയിൽ നിന്ന് ഈ മരുത്വാമല ഹനുമാൻ സ്വാമി എടുത്തുകൊണ്ട് വരുന്നു.
ഉം. ഉം. മരുത്വാമല,
അത് എടുത്തുകൊണ്ട് വരാൻ കാരണം 4 മരുന്നുകളാണ് ജാമ്പവാൻ പറഞ്ഞയക്കുന്നത്.
മൃതസഞ്ജീവനി.
ആ മൃതസഞ്ജീവനി നാലാമതാണ്. വിശല്യകരണി, സന്ധാനകരണി, സുവർണകരണി, നാലാമത് മൃതസഞ്ജീവനി.
ഉം. സഞ്ജീവനി.
അപ്പോൾ ഇതിലെ വിശല്യകരണി എന്ന് ഇപ്പോൾ നമ്മുടെ ഈ പ്രദേശത്തൊക്കെ വിശല്യകരണിയാണെന്ന് പറയുന്നത് അയ്യമ്പാന എന്ന് പറയുന്നൊരു സസ്യമാണ്.
ഓ.
ചിലർ ശിവമൂലി എന്നൊക്കെ അങ്ങനെയും പറയും.
ഉം.
ശിവമൂലി എന്ന് പലതിനും പേര് പറയുന്നുണ്ട്. എങ്കിലും ഈ അയ്യമ്പാന എന്നും അയ്യമ്പനയെന്നും ഒക്കെ അതിനെ പറയുന്നുണ്ട്.
ഓ.
അത് ക്യാൻസർ ഉൾപ്പെടെയുള്ള പല ചികിത്സകൾക്കും പണ്ട് മുതലേ ആയുർവേദത്തിലുമൊക്കെ ഉപയോഗിച്ചിരുന്നു.
ഉം.
അതുപോലെ തന്നെ കിഡ്നി സംബന്ധമായതും കരൾ സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ രക്തശുദ്ധിക്കൊക്കെ ഈ അയ്യമ്പന ഉപയോഗിക്കുന്ന പല പ്രയോഗങ്ങളും ആയുർവേദത്തിലുണ്ട്.
ഉം.
എന്തായാലും ഈ മരുന്നുകളുണ്ട്.
ഉം.
അതുപോലെ രാമായണം നമ്മൾ വായിക്കുന്ന സമയത്ത് ചിത്രകൂടത്തിനെയും പഞ്ചവടിയൊക്കെ വർണ്ണിക്കുമ്പോൾ നമ്മൾ നോക്കും, കേരപൂകങ്ങളും കോവിതാരങ്ങളും ഏരണ്ട താല അശോക വനങ്ങളും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വരികൾ നോക്കുമ്പോൾ ഏരണ്ഡം എന്ന് പറഞ്ഞാൽ ആവണക്കാണ്, വാസയാണ് ഈ ആടലോടകം.
ആ.
അപ്പോൾ കേരപൂകങ്ങളും കോവിതാരങ്ങളും ചെമ്പക അശോക പുന്നാക താലങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം ഔഷധസസ്യങ്ങളെ കുറിച്ച് പറയുന്നു.
ഉം.
അപ്പോൾ കേരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പൂകം എന്ന് പറയുമ്പോൾ കമുകാണ്, കോവിതാരം എന്ന് പറയുമ്പോൾ മന്ദാരമാണ്, ഏരണ്ഡം എന്ന് പറയുമ്പോൾ ആവണക്കാണ്, വാസ എന്ന് പറയുന്ന ചില സ്ഥലങ്ങളിൽ അത് ആടലോടകമാണ്.
ഉം. ഉം.
നമ്മൾ വാസാരിഷ്ടം വാസാസവം എന്നൊക്കെ പറയുന്ന വരുന്നുണ്ട്.
ആ. ആ.
അതുപോലെ തന്നെ ഇങ്ങനെയുള്ള എല്ലാ ഔഷധ പ്രയോഗങ്ങളും നമുക്കിതിൽ കാണാം.
ഉം.
എഴുത്തച്ഛൻ്റെ രാമായണത്തിലാകുമ്പോൾ കുറച്ചുകൂടി കേരളീയ ശൈലിയിൽ അത് പറയുന്നുണ്ട്.
ശരി.
വാഴയെക്കുറിച്ച് പറയുന്നുണ്ട്, ചക്കയെക്കുറിച്ച് പറയുന്നു, പനസം എന്ന് പറയുന്ന വാക്ക്.
ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത് ആരോഗ്യകരമായ ഒരു അന്തരീക്ഷത്തെ പരിരക്ഷിക്കുന്ന ആശ്രമ അന്തരീക്ഷങ്ങളെ സൂചിപ്പിക്കാനാണ്.
ഉം.
അപ്പോൾ ഇത് രാമായണത്തിൽ ധാരാളമുണ്ട്. ഞാൻ വ്യക്തിപരമായി ചില കാര്യങ്ങൾ, ചില വാക്കുകളുടെ അർത്ഥം അന്വേഷിച്ചത് വൈദ്യനെന്നുള്ള നിലയിലല്ല, രാമായണം പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായതാണ്. വൈദ്യശാസ്ത്രത്തിലേക്ക് വന്നപ്പോൾ അത് കൂടുതൽ ഉപകാരപ്പെട്ടിട്ടുള്ളത്.
ഉം.
അങ്ങനെ ഒരു അനുഭവം രാമായണത്തിനെ കൊണ്ടുണ്ടായിട്ടുണ്ട്. ഇപ്പം നസ്യം എന്നുള്ള വാക്കുമൊക്കെ കുട്ടിക്കാലത്ത് രാമായണത്തിൽ നിന്നാണ് കേൾക്കുന്നത്.
ആ. കേൾക്കാം.
നസ്യവും ചെയ്ത് കുമാരൻ ആലസ്യവും വേർപെട്ടതപ്പോഴേ എന്ന് പറയുന്നുണ്ടല്ലോ.
അതെ.
അപ്പോൾ സുഷേണൻ പറഞ്ഞ അശ്വതി ദേവകളിൽ ഒരാളാണ്.
ഉം.
അപ്പോൾ അങ്ങനെ നസ്യം ചെയ്യിപ്പിച്ചു ജാമ്പവാൻ. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
സാധിക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഒരുപാട് ഔഷധങ്ങൾ പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. ശരിക്കും നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നത് തന്നെയാണോ ആ ചികിത്സാ രീതികൾ ഇന്നത്തെ കാലത്ത്?
തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റാത്ത കാര്യങ്ങളില്ല. നമ്മുടെ രാജ്യത്തിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. അമന്ത്രമക്ഷരം നാസ്തി നാസ്തി മൂലം അനൗഷധം അയോഗ്യ പുരുഷോ നാസ്തി യോജകസ്തത്ര ദുർലഭ എന്ന് പറയും. അതായത് മന്ത്രത്തിന് ഉപയോഗിക്കാത്ത ഒരു അക്ഷരം ഇവിടെയില്ല. നാസ്തി മൂലം അനൗഷധം, ഔഷധത്തിന് ഉപയോഗിക്കാത്ത സസ്യങ്ങളില്ല, യോഗ്യതയില്ലാത്ത പുരുഷന്മാരുമില്ല.
ഉം.
അപ്പോൾ ഒരാൾക്ക് യോഗ്യതയില്ലാത്ത പുരുഷനെന്ന് പറയാറില്ല, അയാൾ പുരുഷനല്ല എന്ന് പറയേണ്ടി വരും.
ഉം. ശരിയാ.
അപ്പോൾ യോഗ്യതയുള്ളവനായിരിക്കും. യോജകസ്തത്ര ദുർലഭ, ഏതിനെ ഏതിനോട് ചേർക്കണം എന്ന് അറിയാവുന്നവർക്ക് ഒരു ദൗർലഭ്യമുണ്ട്.
ഉം.
അത് പൊതുവിൽ എല്ലാ മേഖലയിലും ഉള്ളതുപോലെ ആയുർവേദത്തിലുമുണ്ട്.
ഉണ്ട്.
യഥാർത്ഥത്തിൽ നമുക്കിന്നിപ്പോൾ ലഭ്യമായിട്ടുള്ള 16-ാം നൂറ്റാണ്ടിൽ ഉൾപ്പെടെയുള്ള പല ഗ്രന്ഥങ്ങളൊന്നും ലഭ്യമാണ്.
ഉം.
അതിനകത്ത് പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ് ഇത് നടക്കാത്തതെന്ന് നമ്മൾ വിചാരിക്കും.
ഉം.
ശരിക്കും അതൊന്ന് വിശകലനം ചെയ്ത് പഠിച്ചാൽ നമുക്കിന്ന് കുറച്ചുകൂടി ആധുനിക സംവിധാനങ്ങളെ കൂടി പ്രയോജനപ്പെടുത്തി നമുക്ക് നന്നായി ചെയ്യാൻ സാധിക്കും.
ഓ.
അത് നടക്കാത്ത കാര്യങ്ങളല്ല.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ആയുർവേദത്തിലെ പല കാര്യങ്ങളും വളരെ പാരമ്പര്യമായി ഉണ്ടായതാണ്. ആ ഔഷധ സസ്യങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ ഭൂമിയുടെ തന്നെ പ്രത്യേകത അതാണ്. ധാരാളം ഔഷധ സസ്യങ്ങൾ ഇങ്ങനെ വളരുന്ന മറ്റൊരു ഭൂപ്രദേശവും നമുക്ക് കാണാൻ സാധ്യമല്ല.
സാധിക്കില്ല.
ഇപ്പം ഹിമാലയ സാനുക്കളെന്നൊക്കെ പറയുമ്പോൾ ഔഷധങ്ങളുടെ ഒരു വലിയ കലവറയാണ്.
ഉം.
നമ്മളിപ്പോൾ തമിഴ്നാട്ടിലേക്ക് വന്നാൽ ലോകത്തെവിടെയും കിട്ടാത്ത, ഇപ്പം അഗസ്ത്യരെ തമിഴ്നാട്ടിൽ വന്നിട്ട് വലിയ തരത്തിൽ സിദ്ധവൈദ്യത്തെ പ്രചരിപ്പിച്ചു. അത് 18 സിദ്ധന്മാരിൽ ഒരാളാണ് ഇടൈക്കാടർ സിദ്ധർ.
ഉം.
അദ്ദേഹത്തിൻ്റെ ചിത്രം കണ്ടാൽ നമുക്കറിയാൻ സാധിക്കും. രണ്ട് മൺകുടങ്ങൾ കയ്യിൽ വെച്ചിട്ടുള്ള ചിത്രമാണ്. അതിൽ ഒരു മൺകുടത്തിൽ എരിക്കിൻ്റെ പാലും മറ്റൊന്നിൽ കള്ളിപ്പാലുമാണ്.
ഉം.
അപ്പോൾ ഇത് രണ്ടും കൊണ്ട് ലോകത്തിലെ ഏത് രോഗവും മാറ്റാൻ സാധിക്കും എന്ന് സ്ഥാപിച്ചവരാണതൊക്കെ. അതുപോലെ തന്നെ പുലിപ്പാണി വൈദ്യം അഗസ്ത്യരുടെ മറ്റൊരു ശിഷ്യനാണ്. നമ്മൾ പളനിയിൽ പോയാൽ നമ്മൾ ആ പടിക്കെട്ട് കയറുന്നതിന് തൊട്ട് താഴെയാണ് പുലിപ്പാണിയുടെ സമാധി.
ഉം.
കാരണം ഭോഗരുടെയും അനുയായിയായിരുന്നു പുലിപ്പാണി.
ഉം.
അപ്പോൾ അതൊക്കെ പുലിപ്പാണി വൈദ്യമൊക്കെ ഇന്ന് നമുക്ക് വാങ്ങാൻ കിട്ടും. എന്തിനേറെ പറയുന്നു, ravanan ഒരു നല്ല വൈദ്യനായിരുന്നു.
ravanan അങ്ങനെ ഒരു മുഖം കൂടി ഉണ്ട് എന്നുള്ളതാ.
ആ ഉണ്ട്. കാരണം അത് പ്രസക്തമായൊരു കാര്യമാണ്. അതായത് മയനോട് ravanan പോരിന് പോകുമ്പോൾ മയൻ പറഞ്ഞു, എനിക്ക് അതിനുള്ള ശക്തിയില്ല, നമുക്ക് സന്ധി ചെയ്യാം.
ഉം.
അപ്പോൾ ravanan കരുതി ദുർബലനായ മയനോട് എന്ത് സന്ധി ചെയ്തിട്ട് എന്താ കാര്യം, ഒരു കാര്യവുമില്ല.
ഉം.
മയനോട് ഒരു സന്ധി പിന്നീടുണ്ടാക്കി. എന്താ? മകളെ വിവാഹം കഴിച്ചു കൊടുക്കുക, മണ്ഡോദരിയെ വിവാഹം കഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ വിവരം ഗുരുവായ സാക്ഷാൽ ശ്രീ പരമേശ്വരനെ അറിയിക്കാൻ രാവണൻ കൈലാസത്ത് പോകുന്നു. വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞു എന്ന് പറയുകയാണ്. ആ സമയത്ത് പുത്രസമാനമായ വാത്സല്യം പാർവതീ ദേവിക്കുണ്ടായിരുന്നു. അങ്ങനെ പാർവതീ ദേവി ചിന്തിച്ചിട്ട് രാവണൻ ഒരു കാര്യം ഉപദേശിച്ചു കൊടുത്തു. രാക്ഷസവംശമാണല്ലോ, അവരുടെ ഭക്ഷണ രീതിയും ഉറക്കവും മറ്റ് എല്ലാ കാര്യങ്ങളും വ്യത്യസ്തമാണ്. അതുകൊണ്ട് നിൻ്റെ ഭാര്യയുടെയും കുടുംബത്തിൻ്റെയും ഒക്കെ ആരോഗ്യവും സൗന്ദര്യവും ഒക്കെ രക്ഷിക്കാൻ നിനക്ക് ഞാനൊരു വിദ്യ ഉപദേശിക്കാം. അതിനെ കൃത്യമായി എഴുതി ചിട്ടപ്പെടുത്തി ഒരു ഗ്രന്ഥമാക്കിയത് രാവണനാണ്. ആ ശാസ്ത്രത്തിൻ്റെ പേരാണ് അർക്കശാസ്ത്രം. അർക്ക എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് കേൾക്കുന്ന അർത്ഥത്തിൽ എന്താ? അറാഖ്, വാറ്റ്.
അല്ല.
അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന ഹോമിയോ ആണത്. അപ്പോൾ രാവണ വിരചിത അർക്കശാസ്ത്രം, അർക്കപ്രഭ, അർക്കവിജ്ഞാനം, ഇങ്ങനത്തെ പുസ്തകങ്ങൾ ഇന്നും ചിലയിടത്ത് ലഭ്യമാണത്, ലഭ്യമല്ലാത്ത കാര്യമല്ല. ഇതെല്ലാം ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോയി വിദേശികൾ അവരുടെ തലത്തിലേക്ക് ആക്കിയെടുത്തതാണ്. വാസ്തവത്തിൽ രാവണൻ്റെ നിർമ്മിതിയാണ് ഈ ഇന്ന് കാണുന്ന ഈ ഹോമിയോ മെത്തേഡിലുള്ള ഒരു ചികിത്സാശാസ്ത്രം, അർക്ക ചികിത്സ. ആയുർവേദത്തിലും അത്തരം ചികിത്സകളുണ്ട്. അർക്കം ഉപയോഗിച്ചുള്ള പലതരം, ഇപ്പം നമ്മൾ പഞ്ചഗവ്യ ചികിത്സ ചെയ്യും. അതിൽ ഗോമൂത്ര അർക്ക ഉപയോഗിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള പലതരം അർക്ക പ്രയോഗങ്ങൾ രാവണനും കൂടെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ രാമായണത്തിൽ പലതരം കാര്യങ്ങൾ പറഞ്ഞു പോകുന്നതിൽ വൈദ്യശാസ്ത്രത്തിന് വലിയ പ്രാമുഖ്യമുള്ളത് തന്നെയാണ്.
ഇപ്പൊ നമുക്കറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലങ്കയിൽ യുദ്ധം നടക്കുന്ന സമയത്ത് എല്ലാവരും മരിച്ചു വീഴുന്ന ഒരു സാഹചര്യത്തിൽ ഒരു മലയുടെ മുകളിൽ നിന്ന് ലഭിക്കുന്ന ഔഷധങ്ങൾ കൊണ്ടാണ് എല്ലാവരുടെയും അസുഖങ്ങൾ മാറ്റിയെടുക്കുന്നത്. അത്തരത്തിൽ തന്നെ ഈ ഒറ്റമൂലികൾ എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. അപ്പോ ഇതും അതും തമ്മിൽ എന്തെങ്കിലും ബന്ധം ഉണ്ടോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഈ നസ്യം ചെയ്തതൊരു ഒറ്റമൂലി പ്രയോഗമാണ്. ഈ പറഞ്ഞ 4 ഔഷധങ്ങളും കൊണ്ടുവന്ന് മരണപ്പെട്ടവരെ പുനരുജ്ജീവിപ്പിച്ചിരിക്കുകയാണ്.
അതെ.
പക്ഷെ അതിൻ്റെ യോഗവും അതിൻ്റെ മാത്രയും ഒക്കെ അറിഞ്ഞ് ചെയ്യാൻ അറിയുന്നവരാണ് കുറവ്. നേരത്തെ പറഞ്ഞ മാതിരി യോജകസ്തത്ര ദുർലഭ എന്നുള്ളത്. പക്ഷേ വിദ്യകളുണ്ട്, അതിനൊക്കെ വലിയ ശക്തിയുമുണ്ട്. നമ്മളിപ്പോൾ ഉദാഹരണത്തിന് ഇന്നത്തെ കാലത്ത് കുട്ടികളുള്ള വീട്ടിൽ വലിയ പ്രശ്നം ഉണ്ടാകുന്നൊരു കാര്യമാണ് ഈ വേംസിൻ്റെ പ്രശ്നം. എല്ലാവരും വളരെ കഷ്ടപ്പെടുകയാണ്, പലതവണ മരുന്ന് കഴിച്ചാലും മാറും. എന്നാൽ നമ്മൾ മലയാളത്തിൻ്റെ അതിൻ്റെ പേര് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, മുയൽ ചെവിയൻ.
മുയൽച്ചെവി.
അതിൻ്റെ നീര് എടുത്തിട്ട് ഒരു 3 ദിവസം തുടരെ രാവിലെ വെറും വയറ്റിൽ കൊടുത്താൽ അതോടുകൂടി വേംസിൻ്റെ പ്രശ്നം മാറും. അത് ദീർഘകാല അടിസ്ഥാനത്തിൽ ഫലവും ചെയ്യും. അപ്പോൾ ഒറ്റമൂലി പ്രയോഗങ്ങൾക്ക് വലിയ ശക്തിയാണ്, നമ്മൾ വിചാരിക്കുന്നത് മാതിരിയല്ല.
ഉം.
അപ്പോൾ അത് രാമായണത്തിൽ പറയുന്ന ഈ പറഞ്ഞ കോവിദാരം, മന്ദാരത്തിനും ഒക്കെ അത്തരത്തിലുള്ള അർജുന എന്ന് പറയുന്ന വാക്ക് പറയുന്നുണ്ട്.
ഉം.
അർജുന എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു സസ്യം തന്നെ, ഒരു മരമാണത്. അപ്പോൾ ഇത്തരത്തിൽ ധാരാളം നമുക്ക് നീർമരുതെന്ന് പറയും അർജുന.
ഉം.
നീർമരുത് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ആയിട്ട് വരുന്ന ഒരു മരമാണ്. അതിൻ്റെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ, നേരത്തെ പറഞ്ഞ തഴുതാമ അതിബല എന്ന് പറഞ്ഞില്ലേ, പുനർനവ എന്നാണ് അതിന് പറയുക.
നല്ലത്. ആ.
നമ്മളിന്ന് ലഭ്യമായ പുനർനവാരിഷ്ടം, പുനർനവാദി കഷായം മുതലായിട്ടുള്ള എല്ലാം അത് ചേർത്തിട്ട് വരുന്നതാണ്.
ഉം.
അപ്പോൾ അത് നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിന് പുനർനവീകരിക്കും.
ഉം.
അപ്പോൾ ഇന്നിപ്പോൾ ഈ പറയുന്ന തൈറോയിഡിൻ്റെ പ്രശ്നം വരിക, HB level കുറഞ്ഞു പോവുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം തഴുതാമയില തോരൻ വെച്ചുണ്ടാക്കി കഴിച്ചാൽ മതി.
ഉം. ഉം.
ഒരാഴ്ച കൊണ്ട് തന്നെ അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള പലതരം പ്രയോഗങ്ങൾ, ആ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ എന്തുകൊണ്ടാണ് ഇന്നല്ലെങ്കിൽ നാളെ ഇതെന്താണെന്ന് അന്വേഷിക്കുന്നൊരു തലമുറ ഈ രാജ്യത്തുണ്ടാവും.
ഉം. ഉം.
അവരിത് അന്വേഷിക്കുമ്പോൾ ഇതിൻ്റെ സത്യം കണ്ടെത്തിക്കോട്ടെ എന്നൊരു സൂത്രരൂപത്തിൽ രാമായണത്തിൽ ചേർത്തിരിക്കുന്നതാണ്.
ഓ,
അപ്പോൾ അത് അല്ലെങ്കിൽ പിന്നെ ധാരാളം ചെടികളും പൂക്കളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു, നല്ല മണമായിരുന്നു എന്ന് എഴുതിയാൽ പോരായിരുന്നോ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതൊരു സൂചിക പോലെ ഈ പേരുകളെ അവിടെ മനഃപൂർവ്വം പറഞ്ഞിരിക്കുന്നത് തന്നെയാണ്. ഇത് ഭാവി തലമുറയ്ക്ക് ഒരു വലിയ മുതൽക്കൂട്ടാവും ഈ ശാസ്ത്രം.
ഇപ്പൊ ഞാൻ എന്റെ നാട്ടിലേക്കൊക്കെ പാലക്കാട്ടേക്കൊക്കെ ഈ കർക്കിടക മാസമായ പത്തിലകൾ കഴിക്കുന്നതിന്റെ ഒരു ആചാരമുണ്ട്.
അതെ,
പക്ഷെ അതില് നമ്മള് മുരിങ്ങയുടെ ഇല ഉപയോഗിക്കുകയുമില്ല.
ഇല്ല,
അപ്പോ പൊതുവെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് ശ്രീ പാർവതിയുടെ മാലയാണ് മുരിങ്ങയുടെ ഇല, അതുകൊണ്ടാണ് ഈ സമയത്ത് അത് കഴിക്കാത്തത് എന്നാണ് വിശ്വാസമായി അതിനെ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ശരിക്കും അതൊരു ടോക്സിഫിക്കേഷന്റെ ഭാഗമായിട്ടാണോ മുരിങ്ങയുടെ ഇല കഴിക്കരുത് എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ, ഈ കർക്കിടക മാസത്തിൽ?
മുരിങ്ങയ്ക്കൊരു വലിയ ശക്തിയുണ്ട്. പാമ്പ് കടിച്ചാൽ പോലും നമ്മൾ ആ മുരിങ്ങയുടെ മരത്തിൻ്റെ ആ പോയിട്ട് നമ്മൾ ശക്തമായി കടിച്ച് പിടിച്ചങ്ങനെ നിന്നാൽ ആ വിഷം ഇറങ്ങും.
മുരിങ്ങയുടെ തണ്ടിന്റെ മുകളില്.
അതെ, അതിശക്തമായി കടിച്ച് പിടിച്ചിരിക്കുക, കടിക്കുന്ന ബലം കുറയ്ക്കാതെ അങ്ങനെ നിൽക്കുക. കുറച്ച് സമയം നിന്നാൽ ആ വിഷത്തിന് ഇളവുണ്ടാകും. ഇതൊരു വലിയ ശാസ്ത്ര സത്യമാണ്. അപ്പോൾ അതിനങ്ങനെ ഒരു ശക്തിയുണ്ട്. മുരിങ്ങയില കർക്കിടക മാസത്തിൽ കഴിക്കാൻ പാടില്ല എന്ന് പറയാൻ കാരണം, അതിന് തൊട്ട് മുമ്പത്തെ കാലാവസ്ഥ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവും, ഭയങ്കര വേനലാണ്. ഇന്നിപ്പോൾ ആ വേനലിന് പുറമേ തന്നെ കാർബൺ മോണോക്സൈഡിൻ്റെയും മറ്റുള്ള മനുഷ്യനിർമ്മിതമായ മാലിന്യങ്ങളുടെയൊക്കെ ഒരു തോത് അന്തരീക്ഷത്തിൽ വളരെ കൂടുതലായി. അത് കഴിഞ്ഞിട്ട് കർക്കിടക മാസം മിഥുന അവസാനമൊക്കെ ആകുമ്പോൾ ചെറിയ വേനൽ മഴയൊക്കെ ഉണ്ടാകും. കർക്കിടക മാസത്തിൽ ചെറിയ ചാറ്റൽ മഴ ഇടയ്ക്കടി വന്നുകൊണ്ടേയിരിക്കും.
അതെ,
അത് കാരണമാണ് ഈ രോഗങ്ങൾ സാധാരണഗതിയിൽ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടാകുന്നത്.
കൂടുന്നത്.
അപ്പോൾ ചുമ, ജലദോഷം, കഫക്കെട്ട്, ഇത്തരത്തിലുള്ള പനി ഇതൊക്കെ ധാരാളം ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിന് കാരണം എന്താണ്? ഈ അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളും മാലിന്യങ്ങളും രാസമാലിന്യങ്ങളൊക്കെ അന്തരീക്ഷത്തിൽ നിന്ന് ഈ ജലത്തിൽ കൂടി ഭൂമിയിലേക്ക് പതിക്കും. മുരിങ്ങയുടെ ഈ ഒരു സ്വഭാവം ഇതിനെയെല്ലാം ഈ മഴവെള്ളത്തിൽ കൂടി വലിച്ച് അത് സ്റ്റോർ ചെയ്യും.
ഓ.
അപ്പോൾ പണ്ട് കാലങ്ങളിൽ കിണറിനടുത്തൊരു മുരിങ്ങ നടലുണ്ടായിരുന്നു. കാരണം എന്താ? മഴവെള്ളം ഊറി കിണറ്റിലേക്ക് വരുന്നതിന് മുമ്പ് അതിനൊരു ഫിൽട്ടറിങ് ആവശ്യമാണ്.
ആവശ്യം.
അപ്പോൾ ഈ ഒരു കാരണമുള്ളതുകൊണ്ട് തന്നെ അതിന് വിഷാംശം കൂടുതലുണ്ടാവും. അതുകൊണ്ട് മുരിങ്ങയില ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പാമ്പ് കടിയേറ്റ ഒരാൾ അല്ലെങ്കിൽ ഇഴജന്തുക്കൾ കടിച്ച ഒരാൾ മുരിങ്ങത്തടിയിൽ കടിച്ചു പിടിച്ചിരിക്കുകയാണ് എന്ന് വെച്ചോളൂ. കുറച്ച് കാലത്തേക്ക് ആ മുരിങ്ങയിൽ നിന്ന് ഉപയോഗിക്കില്ലായിരുന്നു.
ആ വിഷം അത് എടുക്കുന്നു.
അത് വലിക്കും. അത്രയും ശക്തിയുള്ളതാണ് മുരിങ്ങ.
മുരിങ്ങ.
ബലം കൊണ്ട് ദുർബലനാണെങ്കിലും വീര്യം കൊണ്ട് അതിബലവാനാണ്.
ശക്തനാണ്. മറ്റ് ഇലകൾ, പത്തിലകളിൽ വരുന്ന ഇലകൾ, എന്തുകൊണ്ടാണ് ഇലകൾക്ക് ഇത്ര പ്രാധാന്യം കർക്കിടകത്തിനെ സംബന്ധിച്ചിടത്തോളം വരുന്നത്?
ഒന്ന്, ഈ പറഞ്ഞ കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ട് നമ്മുടെ പചനത്തിന് കുറച്ച് കുറവുണ്ടാവും. അപ്പോൾ ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
പാടുണ്ടാവും.
അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ വിവക്ഷിക്കുന്നൊരു കാര്യമാണ് ഈ ആമവാദം. ആമവാദം എല്ലാവരും വിചാരിക്കുന്നത്, ചില ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നവർ ആമയെ പോലെ എഴയുന്നതാണ് ആമവാദം എന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഒരാൾക്ക് ആമം പചിക്കാതെ വരുന്നതാണ് ആമവാദം. അതായത് ദഹനം തീരെയില്ലാതെ വരുമ്പോഴാണ് ആമവാദം എന്ന് നമ്മൾ പറയുക.
ശരിയാകാതെ.
അപ്പോൾ വാദം എന്നുള്ള വാക്കിന് നമുക്ക് കാറ്റെന്നാണ് അർത്ഥം. അത് സന്ധികളിൽ വന്നാൽ വാദമെന്നും വയറ്റിൽ വന്നാൽ ഗ്യാസെന്നും പറയാം. അപ്പോൾ ഇത്തരത്തിൽ ഒരു സംഗതി ഉള്ളതുകൊണ്ട് നമ്മുടെ കുടലുകൾക്കും എല്ലാം ഒരു ശുദ്ധി പ്രക്രിയ അത്യാവശ്യമാണ്.
ഓ.
അപ്പോൾ അതിലുപയോഗിക്കുന്ന സസ്യങ്ങളെ നോക്കിയാൽ നമ്മൾ കൊടിത്തുവ വരെ അതിൽ നമ്മൾ ഉപയോഗിക്കും.
ഉപയോഗിക്കുന്നത്.
ചേമ്പില, ചേനയില മുതലായിട്ടുള്ളതെല്ലാം ഉപയോഗിക്കും. അങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് ഒന്ന്, രക്തത്തിന് ശുദ്ധിയുണ്ടാവും. ഈ കൊടിത്തൂവ നമുക്ക് ശരീരത്തിൽ സ്പർശിച്ചാൽ ചൊറിയുണ്ടാവുമെങ്കിലും വിഷക്കടി മുതലായിട്ടുള്ള എല്ലാ കഷായങ്ങൾക്കും കൊടിത്തൂവയുടെ വേര് ഉപയോഗിക്കും.
ചൊറിയും.
പാമ്പിൻ്റെ വിഷത്തിന് വരെ കൊടിത്തൂവയുടെ വേര് ഉപയോഗിക്കുന്ന കഷായങ്ങളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കൊടിത്തൂവ എന്ന് പറയുന്നത് നമ്മുടെ തെക്കോട്ട് ചൊറിയണമെന്നാണ് പറയുക.
ആ.
കാരണം തൊട്ടാൽ മതി, അത് ചൊറിയും.
ചൊറിയും.
അപ്പോൾ അതിന് പോലും നേരത്തെ പറഞ്ഞ പോലെ നാസ്തി മൂലം അനൗഷധം. ഉദാഹരണത്തിന് കൊടുവേലി, അതൊരു വിഷസസ്യമാണ്.
ആ.
പക്ഷേ ആ കൊടുവേലി വേരിനെ എടുത്ത് അതിൻ്റെ നടുവിലുള്ള നാമ്പ് മാറ്റി അതിന് ചുണ്ണാമ്പ് വെള്ളത്തിൽ നമ്മൾ നാലിയാമ ഇട്ടിരുന്നാൽ ചുണ്ണാമ്പ് വെള്ളം നല്ല ചുവന്ന കളറാവും. അതിനുശേഷം അതിനെ ശുദ്ധജലത്തിൽ കഴുകിയാൽ പിന്നെ അത് അമൃതിന് തുല്യമായ ഒരു ആൻറ്റി ഇൻഫ്ലമേഷനാണ്.
ഓ.
മനസ്സിലായി? അത്ര ശക്തി വിഷങ്ങൾക്ക് പോലും ഉണ്ട്. അതിനെ നമ്മൾ നമ്മുടെ ഋഷീശ്വരന്മാരുടെ ഒരു കഴിവതാണ്. ആ വിഷത്തിനെ പോലും ഔഷധമാക്കുന്ന, അമൃതാക്കുന്ന ഒരു സിദ്ധിവൈഭവം അവർ പ്രപഞ്ചത്തിൽ നിന്ന് തന്നെ കണ്ടെത്തിയിരിക്കും.
തീർച്ചയായും.
അപ്പോൾ അത് നടക്കാത്ത കാര്യമല്ല, ഇന്നും നടക്കും. ഈ ഇലക്കറികളുടെ ഒരു പ്രാധാന്യം കർക്കിടക മാസത്തിൽ വളരെ വലുതാണ്. അതുപോലെ തന്നെ ഭഗവതി ഈ ശ്രീപോതിയെ വയ്ക്കുക എന്നൊക്കെ പറയുക ഒരു ഭഗവതി ഉപാസനയ്ക്കുള്ളൊരു സമയം കൂടിയാണ്.
സമയം കൂടിയാണ്.
അപ്പോൾ എന്താ ചെയ്യുക? ഇലയട ഉണ്ടാക്കും.
ആ
ഇലയട ഉണ്ടാക്കുന്ന നമ്മുടെ കോട്ടൊക്കെ പൊരിയണി എന്ന് പറയുന്നൊരു വട്ടയില,
ആ പൊടിയനി, അതെ.
അതുപോലെ തന്നെ ചില ദിക്കുകളിലൊക്കെ ഒരു വേരൻ്റെ ഗർഭാശയ സംബന്ധമായ രോഗങ്ങളുള്ള സ്ത്രീകൾക്കെല്ലാം ഒരു വേരൻ്റെ ഇലയിലാണ്, അതായത് പെരിങ്ങലം എന്ന് നമ്മൾ സാധാരണ പറയും.
വാഴ. ആ ആ
ഇവിടെ വട്ടയില എന്നും പെരുവലം എന്നൊക്കെ അതിന് പേരുണ്ട്.
ഓ
അപ്പോൾ ഈ ഒരു വേരൻ്റെ ഇലയിൽ അടയുണ്ടാക്കി കഴിയും. അപ്പോൾ ഇലയ്ക്ക് പ്രാധാന്യമുള്ളതുകൊണ്ടാണല്ലോ നമ്മൾ വാഴയിലയിലല്ല അടയുണ്ടാക്കുന്നത്.
തീർച്ചയായിട്ടും.
ഭഗവതിക്ക് പോലും ഈ പൊരിയണി ഇല, ഈ പെരുവലത്തിൻ്റെ ഇല, ചീലാന്തി, അതായത് ഇവിടെ എന്താ പറയുക അതിന്, ചീലാന്തി എന്ന് പറഞ്ഞാൽ പൂവരശ്, ആ പൂവരശിൻ്റെ ഇലയിലുമൊക്കെ ഇഡ്ഡലി ഉണ്ടാക്കുന്നതുമൊക്കെ പൂവരശിൻ്റെ ഇല ഉപയോഗിക്കാറുണ്ട്.
ഓ കോലിഷ്. ആ
അപ്പോൾ ഇലക്കറികൾക്ക് വലിയ പ്രാധാന്യം ഈ കാലത്തുണ്ട്. കാരണം ഈ പൂവരശിൻ്റെയൊക്കെ ഇലയ്ക്ക് പ്രമേഹത്തെ നിയന്ത്രിക്കുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ പണ്ട് കാലത്ത് ഗർഭിണികൾക്കെല്ലാം പഴുത്ത പ്ലാവില കൊണ്ട് കഞ്ഞി കുടിക്കാൻ, ഉണക്കലരി കഞ്ഞി കുടിക്കാൻ ഒരു നിർദ്ദേശം വയ്ക്കും. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ കുഞ്ഞിനെ അമ്മയ്ക്കും പ്രസവാനന്തരം പ്രമേഹം വർദ്ധിക്കാതിരിക്കാനാണ്.
ഓ
അപ്പോൾ ഇത്തരത്തിൽ ഇലകൾക്ക് വലിയ പ്രാധാന്യം ഇവിടെയുണ്ട്. പ്രത്യേകിച്ച് കേരളീയ സമ്പ്രദായത്തിൽ ചക്രതത്വം പോലെയുള്ള ശാസ്ത്രങ്ങളിലുമൊക്കെ വളരെ പ്രാധാന്യപൂർവ്വം ഇലക്കറികളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇല നമ്മൾ പറഞ്ഞ പോലെ പ്രാഥമിക ഊർജത്തെ സൂര്യനിൽ നിന്ന് സ്വീകരിക്കുന്ന ഒരു ഭാഗമാണ്. ആ ഇലയെ കഴിക്കുന്ന നമുക്ക് പ്രാഥമിക ഊർജം കിട്ടും. നേരെ മറിച്ച് മാംസാഹാരം കഴിച്ചാൽ നമുക്ക് സെക്കൻഡറി ഊർജമാണ് കിട്ടുക.
സെക്കൻഡറി
അപ്പോൾ ശരിക്കും അതിനെ ഭഗവതിയെ ഉപാസിക്കുന്ന കാലമാക്കാനും രാമായണ മാസമാക്കാനും ഒക്കെ കാരണം മനുഷ്യൻ മറ്റ് മത്സ്യമാംസാദികളാകുന്ന ഭക്ഷണത്തെ ഒഴിവാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഇലക്കറികളും രാമനാമത്തിൻ്റെ ശക്തിയും ഭഗവതി പൂജയിൽ കൂടിയിട്ടുള്ള ഒരു ശക്തിയും ആ ഭഗവതി പൂജയുടെ നേദ്യങ്ങളായ ഇലയുടെയും മറ്റ് ഇപ്പോൾ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ഈ വയണ എന്ന് പറയുന്ന ചെടിയുടെ ഇല ഉണ്ടാക്കിയിട്ട് തെരളി പോലെയുള്ള ചില നേദ്യങ്ങളൊക്കെ ഉണ്ടാക്കും.
ഒഴിവാക്കും. വയന. ഓ
ഇതൊക്കെ കൂട്ടി ഈ ഇലയുടെ ഉണ്ടാക്കുന്നതും വറുത്ത മാവിലല്ല, ഉണക്കലരിയെ വെള്ളത്തിലിട്ട് കുതിർത്ത് മുൻകാലങ്ങളിലൊക്കെ ആട്ടുകല്ലിൽ തന്നെ അരച്ചെടുത്തിട്ട് അതിലാണ് ഉണ്ടാക്കുക.
ആട്ടുകല്ലിലിട്ട്.
അതിലവലും നാളികേരവും ശർക്കരയൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇത്രയും ശക്തമായ ഒരു ഭാഗം തന്നെയാണ് ഇല.
ഇല്ല,
ഇലക്കറികൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തത് തന്നെയാണ്.
പാടില്ല. ഒപ്പം തന്നെ മൂക്കുറ്റി, നമുക്കറിയാം ദശപുഷ്പങ്ങളിൽ ഒന്നാണ്. മൂക്കുറ്റി വളരെ ഏറെ പ്രാധാന്യം കർക്കിടക മാസത്തിൽ കണ്ടിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം ഓണത്തിന് നമ്മൾ പൂവിടുമ്പോൾ നടുവിൽ മൂക്കുറ്റിയാണ് വെക്കുക. പക്ഷെ കർക്കിടകത്തെ എടുത്തു നോക്കുമ്പോൾ കർക്കിടകത്തിന്റെ മൂക്കുറ്റിയുടെ ഇല ചാലിച്ചുകൊണ്ട് നമ്മൾ കുറി തൊടാറുണ്ട്. സ്ത്രീകൾ മൂക്കുറ്റി ചൂടുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് മൂക്കുറ്റിക്ക് ഈ കർക്കിടകത്തിലും ഓണ സമയത്തും പ്രാധാന്യം ലഭിക്കാനുള്ള കാരണം എന്തായിരിക്കും?
ഒന്ന്, മുക്കുറ്റി മഹാലക്ഷ്മിയുടെ സാന്നിധ്യമുള്ളൊരു സസ്യമാണ്. അപ്പം മുക്കുറ്റി കൊണ്ട് ചാന്തുണ്ടാക്കി, ആ മുക്കുറ്റി ഇലച്ചാറ് ചാന്ദ, അത് കവികൾ പോലും ധാരാളം പാടുന്നൊരു കാര്യമാണ് മുക്കുറ്റി ചാന്ത് എടുത്തിട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്തരത്തിൽ അതിനൊരു കാരണമെന്ന് വെച്ചാൽ അത് ഒരു നല്ല വിഷഹാരിയും കൂടിയാണ്. അതായത് നമ്മുടെ ത്വക്ക് രോഗങ്ങളെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ ടോക്സിൻസിനെയും ഒബ്സർവ് ചെയ്യാനും നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറ്റാനുമുള്ളൊരു ശക്തി മുക്കുറ്റിക്കുണ്ട്. അതുപോലെ തന്നെ മുക്കുറ്റിയുടെ ആ തണ്ട് നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, വളരെ ഗാഢതയുള്ളതും ദൃഢതയേറിയതുമായ ഒരു സംഗതിയാണ്. അത് ഭൂമിയുടെ സ്വഭാവം, പഞ്ചഭൂതങ്ങളിൽ ഭൂമിയുടെ സ്വഭാവം കൂടുതലുള്ളതാണ് മുക്കുറ്റി. അതുപോലെ തന്നെ അന്തരീക്ഷ ശുദ്ധിക്കും മുക്കുറ്റി ഒരു വലിയ, നമ്മുടെ ഗണപതി ഹോമത്തിനൊക്കെ ഉപയോഗിക്കുന്നതും അതുകൊണ്ടാണ്. മുക്കുറ്റി കൊണ്ട് ഹോമം കഴിക്കുമല്ലോ. അപ്പോൾ ഇത്തരത്തിൽ ചെയ്യുന്ന പാപഹരമാണ് മുക്കുറ്റി ഹോമിച്ചാൽ എന്നൊരു വിശ്വാസം നമ്മുടെ ഭാഗത്തുണ്ട്. അതിന് കാരണം എന്താണ്? അതിൻ്റെ ഉള്ളിലുള്ള ഈ ഔഷധ ഗുണമാണ്. അപ്പം മുക്കുറ്റി കൊണ്ട് ചാറ് എടുത്തിട്ട് ചാന്തുണ്ടാക്കി തൊടുന്നൊരാചാരം കർക്കിടക മാസത്തിലുണ്ട്. അത് ഭഗവതിയെ പ്രസാദിപ്പിക്കും എന്നൊരു വിശ്വാസം അതിൻ്റെ പിന്നിൽ കൊടുത്തിരിക്കുന്നത്. ആ പേരിൽ നമ്മളത് ധരിക്കാനും ആ ശക്തി, ഈശ്വരീയമായ ശക്തിയോടൊപ്പം ഔഷധത്തിൻ്റെ ശക്തിയും കൂടെ നമുക്ക് ലഭിക്കാൻ വേണ്ടിയാണ്.
ചെയ്യാൻ. ഒരു കാര്യം കൂടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ രാമായണം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ദശരഥ മഹാരാജാവിന്റെ മരണം, അതിനുശേഷം ഭരതൻ ആ സമയത്ത് കൊട്ടാരത്തിലില്ല. പിന്നീട് ഭരതൻ കൊട്ടാരത്തിലേക്ക് എത്തുന്നത് വരെ ആ മൃതശരീരം സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയായിരിക്കാം മൃതശരീരങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവുക?
ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളത് ഫ്രീസ് ചെയ്തിട്ടാണ് സൂക്ഷിക്കുന്നത്.
അതെ.
പക്ഷേ അന്ന് ഇത്തരം കൃത്രിമ ശീതീകരണ സംവിധാനങ്ങളുണ്ട്. പക്ഷെ അത് ഈ ഇത്രയും കേടുകൂടാതെ വയ്ക്കാനുള്ള അവസ്ഥയില്ല. അപ്പോൾ അന്നത്തെ കാലത്ത് ചെയ്തിരുന്നത് എണ്ണത്തോണി എന്ന് പറയും. നമ്മുടെ പാത്തിയല്ല, തോണി തന്നെയാണ്. തോണി പോലെ നാല് വശത്തും ഉയർത്തി അതുണ്ടാക്കിയതിന് ശേഷം അതിൽ ഔഷധ തൈലങ്ങൾ ചേർക്കും. അതായത് നാൽപ്പാമര അതിതൈലം പോലെയുള്ളതും, അതുപോലെ ആദ്യകാലത്ത് ഇതിന് ദുർഗന്ധം ഉണ്ടാകാതിരിക്കാൻ മനുഷ്യൻ ആദ്യം ഉണ്ടാക്കിയ പെർഫ്യൂം കുറിച്ച് കേട്ടിട്ടുണ്ടോ? മനുഷ്യൻ ആദ്യം പെർഫ്യൂം ഉണ്ടാക്കുന്നത് പൊൻചമ്പകം എന്ന് പറയുന്ന പുഷ്പത്തിൽ നിന്നാണ്. അപ്പോൾ അത് പൊൻചമ്പകം വളരെ ദൂരെ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ ആ സുഗന്ധം അറിയണമെന്നില്ല. പക്ഷെ നമ്മളത് എടുത്താൽ അസാധ്യമായ സുഗന്ധമുള്ളതാണ്. ഓരോ നിറം പുഷ്പത്തിനും ഓരോ സുഗന്ധമുണ്ട്. അപ്പോൾ ഈ പൊൻചമ്പകത്തെ എണ്ണയിൽ ആ പൂവിനെ ഇട്ട് വയ്ക്കുക, കുറച്ചു കാലം കഴിയുമ്പോൾ ആ മണം ആ എണ്ണയിലേക്ക് വരും. അപ്പോൾ ഇത്തരത്തിൽ ഔഷധ നിർമ്മിതമായ തൈലങ്ങളും സുഗന്ധപൂരിതമായ തൈലങ്ങളും ചേർത്തിട്ട് ആ എണ്ണ തോണിയിലാണ് ശരിക്കും ഈ ദശരഥ മഹാരാജാവിൻ്റെ ആ ഭൗതിക ശരീരത്തെ സൂക്ഷിക്കുന്നത്. ഇന്ന് പോലും നമുക്ക് നിസ്സാരമായി ചെയ്യാൻ പറ്റുന്ന ഒരു സമ്പ്രദായം തന്നെയാണത്. അത് ചില ചലച്ചിത്രങ്ങളിലൊക്കെ അത് പിൽക്കാലത്തൊക്കെ ആവിഷ്കരിച്ചൊക്കെ വന്നിട്ടുണ്ട്.
അതെ
അത് നടക്കാത്ത കാര്യമല്ല, ഇന്നും നടക്കുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇന്ന് കുറച്ചുകൂടി പ്രാക്ടിക്കൽ ഈ ഇലക്ട്രിക് ഇതായതുകൊണ്ട് അങ്ങനെ നമ്മൾ ചെയ്യുന്നതാണ്.
അതെ അതെ.
വാസ്തവത്തിൽ അത് കേടുകൂടാതെ ഇരിക്കാനും അതിന് ദുർഗന്ധം ഉണ്ടാകാതിരിക്കാനും അണുബാധയും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ഇത് ദഹിപ്പിക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് അഗ്നി ഇതിനെ സ്വീകരിക്കുകയും ചെയ്യും. കാരണം ഈ തൈലത്തിൻ്റെ അംശമുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ സൂക്ഷിക്കുന്നൊരു സമ്പ്രദായം മുമ്പുണ്ടായിരുന്നു.
നന്ദി.
നമസ്തേ.